നമസ്കാരം. നമ്മൾ രാവിലെ മോർണിംഗ് അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് ഒരു വീഡിയോ കൂടെ ഉണ്ടായിരിക്കുന്നു. ഇന്ന് രണ്ടാമത്തെ വീഡിയോ മറ്റൊരു അപ്ഡേറ്റ്, വളരെ സന്തോഷമുള്ളൊരു അപ്ഡേറ്റാണ്. നമ്മൾ പലരും കാത്തിരുന്നിരുന്ന ഒരു സമ്മാനം എന്ന് പറയാം. നമുക്ക് ട്രാഫിക് ഫൈന്റെ അകത്ത് 50% ഡിസ്കൗണ്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട് UAE-യിൽ. 4 എമിറേറ്റ്സുകളാണ് ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ളത്. നാലാമത്തത് കൂടെ വന്നതോടുകൂടി നാലെണ്ണമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ നാലും അവരുടെ ഇതുമാണ് ഞാൻ പറയാൻ പോകുന്നത്, റൂൾസ് ആൻഡ് റെഗുലേഷനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ അതിനകത്ത് അപ്ഡേറ്റ് ആയിട്ട് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50% ഡിസ്കൗണ്ട് അനൗൺസ് ചെയ്യുമ്പോൾ പോലും അതിനകത്ത് പെടാത്ത സീരിയസ് ഒഫൻസുകളുണ്ട്. സീരിയസ് ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഡേഞ്ചറസ് ഡ്രൈവ്, അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുക, അതല്ലെങ്കിൽ ഓവർടേക്കിംഗ് അനുവദിക്കാത്ത മേഖലയിൽ ഓവർടേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ട്രക്കുകൾ, വലിയ ഹെവി വെഹിക്കിൾ ഓവർടേക്ക് ചെയ്യുക, അതുപോലെ തന്നെ വണ്ടിയുടെ ആൾട്രേഷൻ നടത്തുക പെർമിഷൻ ഇല്ലാതെ. ഇത്രയും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സീരിയസ് ഒഫൻസ് ആയിട്ടാണ് എടുക്കുന്നത്. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോഴും അതിനുള്ള ഫൈൻ നിലനിൽക്കും എന്നുള്ളത് ഓർക്കുക. മറ്റുള്ള എല്ലാ തരത്തിലുള്ള ഫൈനുകളിലും 50% ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൂടാതെ വണ്ടി പിടിച്ചെടുക്കാനുള്ള വെഹിക്കിൾ കോമ്പൗണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവ് കിട്ടുന്നതാണ്. അതുകൂടാതെ ബ്ലാക്ക് പോയിന്റും റിമൂവ് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓരോ എമിറേറ്റ്സിലത്തെ നോക്കാം. ആദ്യം റാസൽ ഖൈമയിലത്തത് പറയാം. റാസൽ ഖൈമയിൽ അവിടുത്തെ പോലീസ് അനൗൺസ് ചെയ്തിട്ടുള്ളത് 50% ഡിസ്കൗണ്ട് ഉള്ളത് ഡിസംബർ 1-ന് മുൻപ് ചെയ്തിട്ടുള്ള എല്ലാ ഒഫൻസുകൾക്കുമാണ്. അത് ശ്രദ്ധിക്കേണ്ടത് ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഈ ഒരു മാസ കാലഘട്ടത്തിലാണ് നമ്മളിത് അടയ്ക്കേണ്ടത്. ഈ സമയത്ത് അത് ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഉമ്മുൽ കൊയിനിലും ഇതുപോലെ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഉമ്മുൽ കൊയിനിൽ ഡിസംബർ 1 മുതൽ ജനുവരി 5 വരെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട്, ഈ ഫൈൻ അടച്ച് തീർക്കാനായിട്ട് തന്നിട്ടുണ്ട്. അതായത് 31 വരെയാണ് റാസൽ ഖൈമയിലെങ്കിൽ ഉമ്മുൽ കൊയിനിൽ 5 ദിവസം കൂടെ എക്സ്ട്രാ ജനുവരിയിൽ കൂടെ കിട്ടുന്നുണ്ട്. നോട്ട് ചെയ്യുക. അടുത്തത് ഫുജൈറയിലാണ്. ഫുജൈറയിലാണ് ഏറ്റവും കൂടുതൽ ദിവസം ഇപ്പോൾ നിലവിലുള്ളത്. ഫുജൈറയിൽ ഡിസംബർ 2 മുതൽ ഈ 53-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗത്തിലൂടെ തന്നെ 53 ദിവസത്തേക്ക് തന്നെ അവർ നമുക്ക് ഈ പറയുന്ന ഈ 50% ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. ഡിസംബർ 2 മുതൽ 53 ദിവസത്തേക്ക്. അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ റൂൾസും സെയിം തന്നെയാണ് ഉണ്ടാവുക. അവസാനത്തത് അജ്മാന്റെ കേസാണ്. അജ്മാനിൽ ഡിസംബർ 4 മുതൽ ഡിസംബർ 15 വരെയുള്ള ഈ ഒരു രണ്ടാഴ്ച കാലത്തേക്കാണ്, അല്ലെങ്കിൽ ഒരു 10-11 ദിവസത്തേക്കാണ് നമുക്ക് അജ്മാനിൽ ഈ 50% ഡിസ്കൗണ്ട് ഉള്ളത്. അജ്മാനിലുള്ളവർ ശ്രദ്ധിക്കുക, അധികം ദിവസം നിങ്ങൾക്ക് കിട്ടില്ല. 11 ദിവസത്തിനകത്ത് നിങ്ങളുടെ ഈ ഡിസ്കൗണ്ട് പ്രയോജനപ്പെടുത്തി എല്ലാവരും ഫൈൻ ക്ലിയർ ചെയ്യുക. എല്ലാ സ്ഥലങ്ങളിലും അജ്മാൻ ഒഴികെയുള്ളിടത്തൊക്കെ ഡിസംബർ 1-ന് മുമ്പുള്ള ഫൈനാണ് നമുക്ക് ക്ലിയർ ചെയ്ത് കിട്ടുക. പക്ഷേ അജ്മാനിൽ ഒക്ടോബർ 31-ന് മുമ്പുള്ള ഫൈനുകളുമാണ്. Thank you.